നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനിക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നിനെൽ കണ്ടമുഴുതു മറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൾ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടു പുടത്തുമ്പുകളൊന്നുമേലാക്കം കയറ്റിക്കുത്തി കാലോ പുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ താമര താർവിടർത്തി. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും. ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിൻ പൊന്നരുമമക്കൾ കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തന മാടുകയായി. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാസൃഷ്ടിക്കു മുൻപിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.
കവയത്രി kadathanaattu Madhavi amma. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള കവയിത്രിയാണ് kadathanaattu Madhavi amma. 1909 തിരുവോരത്ത് കൃഷ്ണക്കുറുപ്പിൻ്റെയും കല്യാണിയമ്മയുടെയും മകളായി ജനിച്ചു. കൗമാരപ്രായത്തിൽ തന്നെ കവിതാരചനയോട് താൽപ്പര്യം കാണിച്ചു. ഇവർ രചിച്ച മിക്ക കവിതകളും നാടൻപാട്ടിൻ്റെ താളത്തിലുള്ളവയാണ്. കാവ്യോപഹാരം, കണിക്കൊന്ന, ജീവിതതന്തുക്കൾ, തച്ചോളി ഒതേനൻ, പയ്യമ്പള്ളി ചന്തു, മുത്തച്ഛൻ്റെ കണ്ണുനീർ, ഗ്രാമശ്രീകൾ എന്നീ കൃതികൾ രചിച്ചിട്ടുണ്ട്. കണിക്കൊന്ന എന്ന കൃതിക്ക് മലയാള നാടിൻ്റെ മികച്ച കവിതയ്ക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മാലതി എന്ന തൂലികാനാമത്തിലും ഇവർ കവിതകൾ എഴുതിയിരുന്നു. 1999 പ്രിയ കവയിത്രി kadathanaattu Madhavi amma അന്തരിച്ചു.